ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അച്ഛനും മക്കളും അല്ല എന്നാണ് പറയുന്നത്.
ആ ആ അങ്ങനെയും പറയാറുണ്ട്.
ആ കമൻറ്റ് വരാറുണ്ട്. ഡാൻസിലൂടെ ഞാനൊന്നും നേടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാരണം ഇത് സ്വന്തമായിട്ടൊരു ആ സമയത്തൊരു തൊഴിൽ പഠിക്കാനുള്ള സമയത്തൊക്കെ ഞാൻ ഈ ഡാൻസിലായിരുന്നു എനിക്ക് താല്പര്യം.
ഓ, ഓക്കെ.
ഇപ്പോൾ ഒന്ന് രണ്ട് പേരിൽ നിന്നും നീ കളിക്കണ്ട, ബോറാണ് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്നിട്ടും അതിൽ നിന്നും പിന്മാറിയില്ല. എനിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, എനിക്ക് നാലാളറിയണം, ഡാൻസിലൂടെ അറിയപ്പെടണം എന്നൊരാഗ്രഹം.
അറിയപ്പെടണം.
കാരണം ഞാൻ ചെറുപ്പം മുതലേ ഞാനൊരു ഡാൻസ് മാഷായിരുന്നു.
ഓ,
ഒത്തിരി കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ചു. ശരിക്കും ഈ ചെറിയ ഈ റൂമിനകത്ത് നിന്നാണ് ഞങ്ങൾ 4 പേരും ഡാൻസ് കളിക്കുന്നത്.
ആ ആ
ഞാൻ കളിക്കുമ്പോൾ എൻ്റെ കൈ അവൻ്റെ മുഖത്ത് തട്ടും. അപ്പം ഞാൻ, കാരണം എനിക്ക് വിഷമം വരും, ഞാൻ കൈ അങ്ങോട്ട് നോക്കുമ്പോൾ അവളുടെ ദേഹത്ത് തട്ടും.
ആ ആ ആ ആ ഉം,
ബോഡി ലാംഗ്വേജിൽ വൈഫിനെ കുറിച്ച് ഓരോരുത്തർ പറയും, ചേച്ചി വണ്ണം കുറയ്ക്കണം, ചേച്ചി വണ്ണം കുറച്ചാലേ നന്നായിട്ട് കളിക്കാൻ പറ്റൂ.
ഉം, ഉം.
പക്ഷേ അവളുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്. എനിക്കത് വേറെ വണ്ണം വൃത്തികേടായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
നിങ്ങൾ ഓരോരുത്തരും ഓരോ കോസ്റ്റ്യൂം ആണല്ലോ ഉപയോഗിക്കുന്നത്. ഈ കോസ്റ്റ്യൂം ഒക്കെ എവിടെ നിന്നാണ്?
ആ കോസ്റ്റ്യൂം ഞങ്ങൾ ഈ വീട്ടിനകത്തുള്ള പേശ, പിന്നെ ചാക്ക്, ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ തന്നെ ഞാൻ തന്നെ വെട്ടി ഇവിടെ ഇരുന്ന് ഒന്ന് രണ്ട് എന്നെ വിളിച്ചു എൻ്റെ ഫ്രണ്ടുകൾ, എടാ നിൻ്റെ ഡാൻസ്, നിങ്ങളുടെ ഡാൻസ് ഇവിടെ വൻ വൈറലായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്, നീ ഇതൊന്നും അറിയണില്ലേ, അത് നിനക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
ആ ആ,
അപ്പം ഞാൻ പറഞ്ഞു, അവനോട് ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മളെ ഡാൻസ് മറ്റുള്ളവർ കാണണം, അത് കാണാനാണ് ഞാൻ ഈ ഡാൻസ് ഇറക്കിയത്.
ആ,
ഈ ഡാൻസിലൂടെ വരുമാനമല്ല എൻ്റെ പ്രതീക്ഷ. എനിക്കൊരു കഴിവുണ്ട്, എൻ്റെ കഴിവിനെ മറ്റുള്ളവരെ കാണിക്കുക, അതാണ് എൻ്റെ ഈ ഡാൻസിലൂടെ ഞാൻ, എൻ്റെ ആഗ്രഹം അതാണ്, എൻ്റെ കഴിവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക.
ആ. ലോകം കാണുക. സൂപ്പർ. ഒരു കിടിലൻ അച്ഛനും അമ്മയും മക്കളും അടങ്ങിയ ഡാൻസ് കുടുംബത്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഹായ്, നമസ്കാരം.
നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയാന്ന് പറഞ്ഞേട്ടാ?
എൻ്റെ പേര് വിഭു എന്നാണ് പേര്.
വിഭു.
ആ,
വൈശാഖ്.
ആ, വിനീഷ്,
വിനീഷ്.
നിഷ.
നിഷ. നിങ്ങളുടെ ഡാൻസ് ഒക്കെ ഭയങ്കര രസമായിട്ടുള്ള. എത്ര നാളായി നിങ്ങൾ കളിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-15 വർഷത്തിൽ കൂടുതലായി.
ഓ, 10-15 വർഷം മുന്നേ ഡാൻസ് കളിക്കാനാണ്.
ആ ഡാൻസ്, ആ
അപ്പൊ പിന്നെ പിള്ളേരുണ്ടായതിനു ശേഷമാണ് ഇങ്ങനെ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇത് അവരെ പഠിപ്പിച്ചു തുടങ്ങിയത്.
അതെ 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 അതെ.
ആ യൂട്യൂബിലായിരുന്നോ അതോ വെറുതെ ഇവരെ പഠിപ്പിക്കുമായിരുന്നോ?
അല്ല, ഞാനിത് ആദ്യമായിട്ട് tik tok എന്ന് പറഞ്ഞ ആ ആപ്പ്, അതിലാണ് ഞങ്ങൾ ആദ്യമായിട്ട്, ഞാനാണ് ആദ്യം ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ഉം
അതിന് ശേഷമാണ് പിന്നെ മക്കൾ വന്ന് മക്കളെയും കൂടെ അതിനകത്ത് ഇൻവോൾവ് ചെയ്തു.
ഉം ഉം.
അപ്പോൾ
മക്കൾ ആദ്യം അപ്പനും ആദ്യം അച്ഛനും അല്ല മക്കളും അച്ഛനും മക്കളുമായിരുന്നു.
അച്ഛനാണ്, ആ അല്ല, ആ
പിന്നീട് ക്യാമറ പിടിച്ചോണ്ടിരുന്ന ആളെ പിടിച്ച് നിങ്ങൾ പിന്നെ കളിപ്പിച്ചല്ലേ?
കളിപ്പിച്ചു. അതെ അതെ
അത് ഞാൻ എപ്പോഴും കണ്ടിരുന്നു ക്യാമറ പിടിച്ച നിഷേനെ. പിന്നെ അതിന്റെ ആദ്യം കളിക്കാനുള്ള മടിയായിരുന്നോ അതോ ചമ്മല?
അതെ
എനിക്കറിയില്ല, ഡാൻസ് അറിയില്ലായിരുന്നു.
ആ, പിന്നെ ഇപ്പൊ ആളിരിക്കുവല്ലേ, പഠിച്ചിട്ടും കളിച്ചാ പോരെ?
പിന്നെ ഇവരുടെ കൂടെ കൂടെ അതെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഒരു പാട്ടിൽ കളിക്കാന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച്.
ആ ആ പാട്ട് വൈറലായിരുന്നു തോന്നുന്നല്ലേ?
അതെ, വൈറല്ലേ വൈറല്ലേ.
അതേതായിരുന്നു അത്? ആ പാട്ട് ഏതായിരുന്നു?
അത് ഒരു തമിഴ് സോങ് ആയിരുന്നു.
ആ, എനിക്ക് തോന്നി, ഞാൻ ഓർക്കുന്നുണ്ട് നിങ്ങളുടെ അതില് റീൽസ് അന്ന്
അതെ
അതെ അതെ
ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
അതെ അതെ അതെ.
നിങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നോ?
അതെ അതെ
അതെനിക്ക് തോന്നി കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ.
അതുപോലെ ഡാൻസ് കളിച്ച് കളിച്ച് കളിച്ചും കൊണ്ടുവന്നാണോ?
അല്ല, ഡാൻസ് കളിക്കില്ലായിരുന്നു, അല്ലാതെ തന്നെയായിരുന്നു വിവാഹം നടന്നത്.
ആ ആ ആണല്ലേ?
സ്നേഹിച്ച് കല്യാണം കഴിച്ചു.
ആ, അത് നിങ്ങളുടെ കോംബോ നിങ്ങളുടെ ഫ്രെയിമിൽ കാണാനുണ്ട്.
അതെ അതെ അതെ
അത് നിങ്ങളേ അച്ഛൻ രാവിലെ ഏറ്റിട്ട് പറയുമോ ബാ നമുക്കിന്ന് ഡാൻസ് കളിക്കാം? അതിൽ ആരാ നിർബന്ധിക്കുന്നത്? അച്ഛനാണോ നിർബന്ധിക്കുന്നത്, നിങ്ങളാണോ നിർബന്ധിക്കുന്നത്?
നമ്മൾ നിർബന്ധിക്കുക അച്ഛന്.
അച്ഛനും നിർബന്ധിക്കുക. എങ്ങനെ ട്രെൻഡിങ് സോങ്സ് നോക്കിയിട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്
ആ.
ആ.
രണ്ടുപേരും?
ഓ.
ആ.
ഇപ്പൊ എത്രാം ക്ലാസ്സിൽ? ആറാം ക്ലാസ്സില്.
ആറിൽ.
ഓ അയ്യോ, ഞാൻ കളിയാക്കിയതല്ല, വിഷമിക്കില്ലേ മോൻ, വിഷമിക്കില്ലേ.
അതെ അതെ ആ, അതെ
ഞാൻ ഭയങ്കര ഇതായിട്ട് പറഞ്ഞതാ, ഭയങ്കര സ്മാർട്ടായിട്ട് പറയുന്നുണ്ടിട്ട് ഞാൻ പറഞ്ഞതാ. ഇപ്പൊ സ്കൂളിൽ എങ്ങനെയാണ്, സ്റ്റാർസ് ആണോ നിങ്ങൾ?
അതെ.
ഓ പിന്നെ
ആ, സ്റ്റാർസ്.
അതെ.
എന്നൊക്കെ സ്കൂളിൽ പറയുന്നത് ടീച്ചേഴ്സൊക്കെ
നല്ല അഭിപ്രായമുണ്ട്.
ടീച്ചർ.
നല്ല അഭിപ്രായമുണ്ട്. അതിന് മുമ്പ് ചേട്ടാ ഇപ്പൊ നല്ല അഭിപ്രായം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആദ്യ കാലങ്ങളിൽ നിങ്ങൾക്ക് നല്ല വിമർശനം കിട്ടിയിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്.
അത് ചോദിക്കാൻ കാരണം ഇപ്പൊ തന്നെ ഒരു റീസെന്റ് ആയിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്, ഞാൻ പറയാണ്ട് തന്നെ അറിയും തോന്നുന്നു.
ആ ആ
കളിയെക്കുറിച്ചും നിറത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതെ അതെ അതെ.
അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്നായിരുന്നു നിങ്ങളുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്നായിരുന്നു 2000
ലോക്ക്ഡൗൺ സമയത്താണ് ഞങ്ങൾ ഇത് തുടങ്ങിയത്.
തുടങ്ങുന്നത്.
അതെ.
കാരണം വെച്ചാൽ കളിക്കുമ്പം സ്റ്റെപ്പിനേക്കാളും നമ്മുടെ താളത്തെക്കാളൊക്കെ കളിയാക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ അതൊക്കെ എങ്ങനെയായിരുന്നു തരണം ചെയ്തത്?
ആ, ഞാനിത് ഡാൻസ് കളിക്കുന്ന സമയം മുമ്പല്ല, ഇപ്പോൾ കല്യാണം വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് കളിച്ചപ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേരിൽ നിന്നും നീ കളിക്കണ്ട, ബോറാണ് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ടായിരുന്നു.
ആ ഉം ഉം ഉം
പക്ഷെ ഇന്ന് ആ പറഞ്ഞവർ തന്നെ എന്നെ അംഗീകരിച്ചേ പറ്റൂ.
ഉം അംഗീകരിച്ചേ പറ്റുള്ളൂ അവർക്ക്.
അതെ അതെ. കാരണം അവർ നേരിട്ട് കണ്ട് പറയാറില്ല, മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഡാൻസ് കളിക്കണ്ട വെറുതെ, ആ ആ കാരണം വിവാഹം കഴിയും വേറെ ഒന്നുമില്ല.
ഇതെന്നതാണേ കാണിച്ചു വെച്ചേക്കുന്നേ? ആ
ചിലപ്പം അവരുടെ ചിലപ്പോൾ അവർക്കത് പറ്റാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ പറയുന്നത്. പക്ഷെ ഞാൻ എന്നിട്ടും അതിൽ നിന്നും പിന്മാറിയില്ല.
ഉം ഉം
എനിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, എനിക്ക് നാലാളറിയണം, ഡാൻസിലൂടെ അറിയപ്പെടണം എന്നൊരാഗ്രഹം.
ഉം ഉം അറിയപ്പെടണം.
കാരണം ഞാൻ ചെറുപ്പം മുതലേ ഞാൻ ഡാൻസ് മാഷായിരുന്നു.
ഓ
ഒത്തിരി കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ചു.
ആ
അതിൽ ഞാൻ വേറെ സ്വന്തമായിട്ടൊരു തൊഴിൽ പോലും പഠിക്കാതെ പിള്ളേരെയൊക്കെ നല്ല രീതിയിൽ ഡാൻസ് പഠിപ്പിച്ചു.
ആ ആ
പിന്നെ അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക്
ഓ, എന്താണ് മൊത്തം ഈ ഇത് കൂട്ട് ഈ സിനിമാറ്റിക് ഡാൻസ്
ആ സിനിമാറ്റിക് ഡാൻസ് മാത്രമാണ് പിള്ളേരെ പഠിപ്പിച്ചു.
പിള്ളേരെ പഠിപ്പിക്കുക, ഇപ്പൊ കൊറിയോഗ്രാഫി ചെയ്തിട്ട് ഇപ്പൊ ആ ആ
ഞാൻ തന്നെയാണ് കൊറിയോഗ്രാഫർ ചെയ്യുന്നതും. ഞാൻ പഠിപ്പിച്ച് അവരെ ഞാൻ സ്റ്റേജിലേക്ക് കൊണ്ടുപോകും, പ്രോഗ്രാം ചെയ്യിക്കാറുണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ വിവാഹത്തിൻ്റെ സമയമായപ്പോഴത്തേക്കും എല്ലാം ഞാൻ ഡാൻസൊക്കെ നിർത്തി.
ഉം ഉം
പിന്നെ അതിന് ശേഷമാണ് എൻ്റെ വൈഫ് പറഞ്ഞ്, tik tok വന്ന സമയത്ത് പറഞ്ഞ്, ചേട്ടൻ്റെ ഡാൻസ് എനിക്കൊന്ന് കാണണമെന്ന് കളിക്കാൻ പറഞ്ഞു.
ഉം ഓ, ഉറങ്ങിക്കിടന്ന് ഡാൻസ് എന്നെ കുത്തിപ്പൊക്കിയല്ലേ?
അങ്ങനെ ഞാനൊരു നിർത്തിയതാണ്. ഫുള്ളായിട്ട് ഞാൻ ഡാൻസ് നിർത്തിയതാണ്.
ആ, ഞാൻ വെച്ച് അവസാനിപ്പിച്ചു.
കാരണം ഇനി വേണ്ട, വെച്ച് അവസാനിക്കുകയാണ്. കാരണം ഡാൻസ് ഞാൻ ഒരുപാട് ജീവിതത്തിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കലയായിരുന്നു ഡാൻസ്. എൻ്റെ ജീവനാണ്.
ആ ആ
ഞാൻ അതിപ്പോഴും ഞാൻ നിലനിർത്തി കൊണ്ട് പോകുന്നുണ്ട്.
ആ
അപ്പോൾ വൈഫ്, കാരണം ഡാൻസിലൂടെ ഞാനൊന്നും നേടിയിട്ടില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാരണം ഇത് സ്വന്തമായിട്ടൊരു ആ സമയത്തൊരു തൊഴിൽ പഠിക്കാനുള്ള സമയത്തൊക്കെ ഞാൻ ഈ ഡാൻസിലായിരുന്നു എനിക്ക് താല്പര്യം.
ഓ ഓക്കെ.
അങ്ങനെ അതിൽ ആ സമയത്തൊക്കെ എൻ്റെ വൈഫ് ഈ tik tok വന്ന സമയത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് ചേട്ടൻ്റെ ഡാൻസ് ഒന്ന് കാണണം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഒരു tik tok ആപ്പ് ഓണാക്കിയിട്ട് അതിലാണ് ആദ്യമായിട്ട് ഒരു പാട്ടെടുത്ത് വെച്ച് കളിച്ച് അതങ്ങ് ഏറി വൈറലായി.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ അതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഞാൻ തന്നെ ഡാൻസ് കളി.
അന്നീ പൊടിക്കാച്ചികളെ പിന്നെ കൂട്ടിയല്ലേ?
ചെറുതായിരുന്നു, ചെറുത്.
ഞാൻ കാണാറുണ്ടല്ലോ ഇത്രയും ചെറുതിൽ നിന്ന് ഇപ്പൊ നിങ്ങളുടെ ഒപ്പമായി.
ഇത്ര അതെ അതെ അതെ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അച്ഛനും മക്കളും അല്ല എന്നാണ് പറയുന്നത്.
ആ ആ അങ്ങനെയും പറയാറുണ്ട്.
ആ കമൻറ്റ് വരാറുണ്ട്. വേറെ നമുക്ക് ബാഡ് കമൻ്റ് ഒന്നും വരാം ഇതുവരെ.
എന്ത് ചെയ്യാനാ നിങ്ങൾക്ക് ഇത് ഗ്ലാമർ വെച്ച് പോയി എന്ത് ചെയ്യാനാ?
അതെ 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 അതെ.
ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
ഒത്തിരി പേരിങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈക്കിന് വേണ്ടിയിട്ടാണോ അച്ഛനും മക്കളും എന്ന് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ പിന്നെ അതിനുശേഷമാണ് ഈ TV, അതെ അതെ, പിന്നെ അതിനുശേഷം ആണ് പിന്നെ ഈ ചാനലുകളിൽ ഇങ്ങനെ ഈ ഫ്ലവേഴ്സിൽ അമൃത ഇങ്ങനെയൊക്കെ പോയപ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലായി ഇത് ഒറിജിനൽ അച്ഛനും മക്കളുമാണ്.
അല്ല, റേഷൻ കാർഡിലെ റേഷൻ മേടിക്കാന്ന് പറയണത്. ആ ആ ഒറിജിനൽ അച്ഛനും മക്കളുമാണ്.
അതെ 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 അതെ.
നിങ്ങളോട് ചോദിക്കാറുണ്ടോ ചേട്ടനാണോ എന്ന്?
ആ ചോദിക്കാറുണ്ട്.
ആ, ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ടല്ലേ? അപ്പൊ എന്നാ പറയും? അങ്ങ് പറഞ്ഞേക്ക് ചേട്ടനാന്ന്, അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാന്ന് പറഞ്ഞു. ചോദിച്ചാ പറഞ്ഞത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാ ഞങ്ങളെ കളിക്കാൻ വിളിച്ചോണ്ട് പോവാന്ന് പറ. ഒരു സെക്കൻഡ്.
അതെ അതെ
അപ്പൊ ഇപ്പൊ ഇത്ര അച്ഛനും മക്കളും നിടുമ്പോ ഒരു സെക്കൻഡ് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനും ഞങ്ങളും എന്നിടുമ്പോ എങ്ങനെ പറയുന്നതെന്ന് അറിയാമല്ലോ.
അതെ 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 അതെ
എങ്ങനെയാണ് ഡാൻസിലേക്ക് വന്നപ്പോ? ഇപ്പം പറഞ്ഞു കളിക്കാൻ അറിയത്തില്ല, അപ്പം പ്രാക്ടീസ് ഹെവി ആയിരുന്നോ? രാത്രി ഫുള്ള് പ്രാക്ടീസ് ആയിരുന്നോ അതോ?
ആ, രാത്രി ഫുള്ള് പ്രാക്ടീസ് ആയിരുന്നു.
അതെ.
എന്നിട്ട്
ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
ആ
അപ്പം നന്നായിട്ട് താമസിക്കും.
ഞാൻ ഇവിടെ ഇതിനകത്ത്
ഇവിടെ വെച്ചിട്ട്
ആ, ഇതിനകത്ത് തന്നെയാണ്.
വെച്ചാണ്. ഞങ്ങൾക്ക് വേറെ സ്ഥലം.
അപ്പൊ നിങ്ങൾ നാട്ടുകാർക്ക് ശല്യമായിരുന്നല്ലേ പാട്ടൊക്കെ ഓളിത്തി വെച്ചിട്ട്?
കാരണം ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഇവരെ ഡാൻസ് പഠിപ്പിക്കുന്നത്. ഞാൻ പൊടിപ്രായം മുതലേ എനിക്ക് എൻ്റെ ഒരു ലക്ഷ്യം ഇവരിലൂടെ എനിക്ക് ലോകം അറിയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ലാസ്റ്റ് സ്റ്റുഡന്റ് ആണല്ലേ?
കാരണം അതെ, അങ്ങനെ ഞാൻ ഇവരെ ചെറുപ്രായം മുതലേ ഞാൻ പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് എൻ്റെ കൂടെ ഇതുവരെ ഞാൻ ഇതുവരെ എൻ്റെ കൂടെ ഉണ്ട് ഇപ്പോഴും നല്ല രീതിയിൽ.
ഇതുവരെ ഉണ്ട് ഉണ്ട്. സിനിമാറ്റിക് ഡാൻസ് ആണോ ക്ലാസിക്കൽ നൃത്തമാണോ ഇഷ്ടം നിങ്ങൾക്ക്?
സിനിമാറ്റിക്.
സിനിമാറ്റിക്.
അതെന്താ?
നമ്മൾ അതാണ് കളിച്ചു വന്നത്.
അതുകൊണ്ടാണോ?
അതെ അതെ അതെ.
ആ.
ക്ലാസിക്കൽ പഠിക്കാൻ അവസരം കിട്ടിയാ പോവോ?
ഓ
പോവും.
ക്ലാസിക്കൽ ഇഷ്ടമാണ്,
ഇഷ്ടമാണ് ഇഷ്ടമാണ്
ഇഷ്ടമാണ്.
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 ഓക്കെ, എനിക്ക് ക്ലാസിക്കൽ ഇഷ്ടമല്ല. സിനിമാറ്റിക് ഇഷ്ടമാണെന്ന് വെച്ചാണ്, പക്ഷെ കളിക്കാൻ അറിയത്തില്ല. അത്രയൊരു വ്യത്യാസമുണ്ട് എന്നെ സംബന്ധിച്ച്.
അതെ.
പിന്നെ ഈ കളിച്ച് വന്നപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ആ ആളുകളൊക്കെ കമന്റ് ചെയ്തോ പിന്നീട്? അതായത് ആദ്യം കയറി വൈറലാവും, പിന്നീട് കമന്റ്സ് ഒക്കെ വരാറുണ്ടോ?
ഉണ്ട്. കമന്റ്സ് വരാറുണ്ട്.
ബോഡി ഷേമിങ് വരാറുണ്ടോ?
ആ വരാറുണ്ട്
ആ,
പറ ഇങ്ങോട്ട്.
വരാറുണ്ട്. വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്.
എല്ലാത്തിനും ഈ ആളും അമ്മയും ഈ ആളും അച്ഛനും എല്ലാം സ്മാർട്ട്.
ആ അമ്മ. അതെ അതെ.
പറ.
ഇല്ല, വരാറുണ്ട്.
ആ
നമുക്കിവിടെ ഞങ്ങളുടെ ഇൻസ്റ്റ ഐഡിയിൽ ഒറ്റ കമൻറ്റേ വരാറുള്ളൂ, വൈഫിൻ്റെ മാത്രമേ വരാറുള്ളൂ. ഇതുവരെയ്ക്കും ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഒരു ബാഡ് കമൻറ്റ് വരാറില്ല.
ആ
കാരണം ഞങ്ങളൊരു ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 1-2 ആഴ്ച വരെ ഒരു റീൽസ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളത് പ്രാക്ടീസ് ചെയ്യും നന്നായിട്ട്.
ഉം
ഞാൻ ഇവരെ പഠിപ്പിക്കും.
ഉം
ഇപ്പോൾ അതിൽ ചിലവർ ആ റീൽസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഒരു ആരെങ്കിലും ഒരു റീൽസ് ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ അവർ ചെയ്യും.
ഉം
പക്ഷെ ഞങ്ങളുടെ അക്കൗണ്ടിൽ അത് വ്യത്യസ്തമായിട്ട് മാറും.
ഉം ഉം ആ ഉം
കാരണം ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഡാൻസ് ഇവരെ പഠിപ്പിച്ചിട്ട് ഇറക്കും.
ഉം ഉം.
ഇറക്കുമ്പോൾ നമ്മൾ
ഒരാഴ്ച പുതിയ റീല് വരുമ്പോ നിഷ ഇങ്ങനെ ചങ്കി കൈ വെക്കും, അയ്യോ ദൈവമേ പുതിയത് വന്നല്ലോ, ഇനി ഒരാഴ്ച കടുത്തല്ലേ.
വന്നല്ലോ. അടുത്ത് അതെ അതെ നന്നായി സത്യം അതെ അതെ അതെ.
ശരി, കാരണം എനിക്കറിയാം നിഷനെ കണ്ടറിയാം. നിഷ ഞാനൊക്കെ ഏകദേശം ഒരേപോലെ.
നന്നായിട്ട് നന്നായിട്ട് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. കാരണം ഈ ശരിക്കും ഈ ചെറിയ ഈ റൂമിനകത്ത് നിന്നാണ് ഞങ്ങൾ 4 പേരും ഡാൻസ് കളിക്കുന്നത്.
ആ ആ
ഞാൻ കളിക്കുമ്പോൾ എൻ്റെ കൈ അവൻ്റെ മുഖത്ത് തട്ടും. അപ്പം ഞാൻ, കാരണം എനിക്ക് വിഷമം വരും, ഞാൻ കൈ അങ്ങോട്ട് നോക്കുമ്പോൾ അവളുടെ ദേഹത്ത് തട്ടും.
ആ ആ ആ ആ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്ന?
ആ പാറപ്പുറം അവിടെയാണ് ഞങ്ങളുടെ സ്ഥലം.
ആ പാറപ്പുറത്ത് പോയാ പോരെ? റീൽ എടുക്കുന്നേ.
ആ ഞങ്ങൾ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അവിടെ പോകും. എന്നിട്ട് നേരെ
ഞങ്ങൾ രാത്രി വന്നുകൊണ്ടാണ് ഇവരുടെ സ്ഥലം ഭയങ്കര ബ്യൂട്ടിഫുൾ.
ആ
ഇവരുടെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു പാറപ്പുറവും കുറേ ഭയങ്കര രസമുള്ള സ്ഥലമാണ്.
അതെ
അപ്പൊ രാത്രി വന്നുകൊണ്ട് എനിക്ക് ഒരു നിർവാഹമില്ല, ഇല്ലെങ്കിൽ ഞാൻ ഇവരെ പാറപ്പുറത്തിരുത്തി കുറച്ച് റീൽസ് ഞാൻ എടുപ്പിച്ചായിരുന്നു.
അതെ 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 അതെ
അപ്പം ഈ പറഞ്ഞ പോലെ ഈ വീടിനകത്തുള്ള ഈ കളി, വീട്ടുകാർ, നമ്മുടെ സൗഹൃദങ്ങളൊക്കെ, നാട്ടുകാരും വീട്ടുകാരും എങ്ങനെയായിരുന്നു?
അതെ അതെ. നാട്ടുകാർ വീട്ടിലുള്ളവരെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്.
ആ
ഞങ്ങളുടെ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്.
ആ
കാരണം അവർ നമ്മളെ ഇതുവരയ്ക്കും ഞങ്ങൾ ഈ ഇടയ്ക്കും കൂടെ ഞങ്ങളെ വിളിച്ച് അവർ ആദരിച്ച് കുറച്ച് ദിവസം മുമ്പ് എല്ലാം
ആ നിങ്ങൾക്ക് ഈ ഇരിക്കുന്നതൊക്കെ നിങ്ങളുടെ അവാർഡ്സുകളാണല്ലേ?
അതെ അതെ.
ഞങ്ങളെ വിളിക്കുന്നത്.
ആ, നിങ്ങൾക്കൊരു തമിഴിൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ? അതെന്താ?
തമിഴിൽ അത് എന്നിവിടെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ഞങ്ങളെ സെലക്ട് ചെയ്തതാണ്.
ഉം.
ഫാമിലി നല്ല ബെസ്റ്റ് ഡാൻസർ അവർ ചാനലുകാർ സെലക്ട് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങളെ ഇവിടെ നിന്നും ഞങ്ങളെ ഒരാളെ സെലക്ട് ചെയ്തു.
ഉം. ഉം. സെലക്ട് kerala ത്തിൽ നിന്ന് നിങ്ങൾ.
ഞങ്ങൾ വളരെ kerala ത്തിൽ നിന്ന്
100 പേരിൽ നിന്ന്
ഉം.
100 പേരിൽ നിന്നും മലയാളികളെ ഞങ്ങളെ ഒരാളെ സെലക്ട് ചെയ്തു.
ഫാമിലി entertainment എന്ന് പറഞ്ഞിട്ട്.
ഞങ്ങൾക്കത് അതെ അതെ
നിങ്ങളൊക്കെ നിങ്ങളോടായാലും ചോദിക്കും, നിങ്ങളൊക്കെ ആരാന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ആരാന്ന് പറയും. ഞങ്ങളൊക്കെ ഡാൻസറാന്ന് പറഞ്ഞേ. അതൊരു സിനിമയിലെ ഡയലോഗ്, അച്ഛന് മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ
ചേട്ടാ, ഇപ്പൊ ഞാൻ ഈ ചോദിച്ച പോലെ തന്നെ ചേച്ചിക്ക് ബോഡി ഷേമിങ് വരുമ്പോഴും ചേട്ടൻ്റെ മക്കളുടെയും, അതായത് ഞാനും കമന്റ്സ് നോക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ
അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുക? നെക്സ്റ്റ് ലെവൽ അടുത്ത ഡാൻസ് കളിച്ചിട്ടാണോ പ്രതിരോധിക്കുക?
അതെ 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 അതെ.
ആ.
ഞങ്ങളത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ഉം.
ബോഡി ലാംഗ്വേജിൽ വൈഫിനെ കുറിച്ച് ഓരോരുത്തർ പറയും, ചേച്ചി വണ്ണം കുറയ്ക്കണം, ചേച്ചി വണ്ണം കുറച്ചാലേ നന്നായിട്ട് കളിക്കാൻ പറ്റൂ.
ഉം. ഉം.
പക്ഷേ അവളുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്.
ഉം.
ഇനി വെള്ളം കുടിച്ചാലും അവളെ വണ്ണമാണ്.
ഉം.
പക്ഷെ എന്നാലും എനിക്കത് വിഷയമല്ല. കാരണം എനിക്ക് നോ പ്രോബ്ലമാണ്.
ആ,
എൻ്റെ വൈഫിനെ ഞാൻ നല്ലതായിട്ട് ഡാൻസ് കളിക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. എനിക്കത് വേറെ വണ്ണം വേറെ വൃത്തികേടായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
വൃത്തികേടല്ല.
എന്നെ എന്നെ ഇതുവരെ എത്തിച്ചതും അവളാണ്.
അങ്ങനെ അംഗീകരിക്കുമ്പോഴാണല്ലോ അതിന് ബ്യൂട്ടി ഉണ്ടാവുക.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒക്കെ ഈ വീഡിയോ എല്ലാം എടുത്ത് ഞങ്ങൾ ഈ ഡാൻസ് തുടങ്ങിയ കാലം മുതൽ വീഡിയോ ഒക്കെ ക്യാമറയിൽ എടുക്കുന്നത്, ക്യാമറയിലല്ല സാധാ ഫോണിലാണ്.
ആ. ഉം. ഉം. ആ.
ഒരു ഫോണിൽ നിന്നും ഞങ്ങൾ അവളാണ് എടുക്കുന്നത്. അത് ഈ കണ്ട് കണ്ടാണ് വൈഫ് ഡാൻസിലോട്ട് കയറിയത്.
ഉം. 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 എന്താണെങ്കിലും ഇപ്പൊ ഞാനത് ചോദിക്കാനുള്ള, ഞാൻ പറഞ്ഞല്ലോ ഈ അടുത്തിടെ നിറത്തിനെ ഇപ്പം വെച്ചിട്ട് ഇപ്പം പറയുന്നുണ്ട് കളിക്കരുത്, ഡാൻസ് കളിക്കരുത് എന്തൊക്കെയാണ്.
ആ അതെ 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 അതെ. ആ
നിങ്ങൾക്ക് അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ നിറം ഉണ്ടെങ്കിലേ കളിക്കാൻ പറ്റുള്ളൂ, ഈ നിറം ഉണ്ടെങ്കിലേ കളിക്കാൻ?
ഇല്ല, ഞങ്ങളിപ്പോൾ ഈ ഇന്നലെ കുറച്ച് ദിവസം മുമ്പ് ഒരു ഇത് കേട്ടു, ഇങ്ങനെ നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ്റെ അനുജൻ്റെ ഒരു കാര്യം.
ആ. ആ. ആ.
അതേക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് തന്നെ അതിനൊരു കുറച്ച് ദിവസം ഞാൻ റീൽസൊക്കെ ചെയ്തിട്ട്, കാരണം ഞാൻ അപ്പോൾ എൻ്റെ വൈഫിനോട് പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്താലോ, കാരണം വെച്ച് കഴിഞ്ഞാൽ ചെയ്യണം, കാരണം നമ്മൾ ബ്ലാക്കാണ്, ഞങ്ങൾ ബ്ലാക്കാണ്,
ആ. ആ. പിന്നെ ഞാനെന്താ സ്വർണ്ണോ?
ഞങ്ങൾ ബ്ലാക്കാണ്. അപ്പം നമുക്ക് ഈ ബ്ലാക്ക് വൈറ്റ് എന്നുള്ളൊരു ചിന്ത ഇത് ഇല്ല, അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല.
ഉം. നമ്മക്കല്ല ചിന്ത.
അതെ അതെ, നമുക്കൊരിക്കലും അങ്ങനെ ഒരു ചിന്ത വരാൻ പാടില്ല. നമ്മൾ ദൈവം തന്ന കളറാണ് ബ്ലാക്ക്. അത് നമുക്ക് അത് ഈ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മങ്ങും, ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മങ്ങൂല.
ഉം. ഉം.
ഞാൻ നല്ല വെയിലത്ത് നിന്ന് ജോലി ചെയ്തിട്ട് വരുന്നവരാണ്. പക്ഷേ ഇതുവരെയ്ക്കും നമുക്കിങ്ങനെ വേറെ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ബ്ലാക്ക് ഇങ്ങനെ കളിക്കുമ്പോൾ ഞങ്ങളെ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ വിളിച്ച് ആദരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതാ ആലോചിക്കുമ്പോഴത്തേക്കും അവിടെ ബ്ലാക്കോ വൈറ്റോ അങ്ങനെയൊന്നും വരുന്നില്ല.
അല്ല, ഇത് ഞാൻ എടുത്തു ചോദിക്കാനുള്ളൊരു കാരണം പലപ്പോഴും നമ്മളിങ്ങനെയൊക്കെ മുന്നോട്ട് വരാൻ ഒരുപാട് കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്.
ആൾക്കാരുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലെങ്കിൽ കറുത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ അവർക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു എന്താ പറയുക കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ പുറന്തള്ളപ്പെട്ട് നിൽക്കുന്നവരുണ്ട്.
അതെ അതെ.
അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒന്നുകൂടെ ഒരു ഇൻസ്പിറേഷൻ ആവാം. അങ്ങനെയൊക്കെ ഇൻസ്പിറേഷൻ തോന്നിയിട്ടൊക്കെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടോ?
ആ
ചേട്ടാ ഞങ്ങൾക്കൊരു സന്തോഷമായി നിങ്ങളങ്ങനെ കളിച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വിളിച്ചിട്ടുണ്ടോ?
ഒത്തിരി പേര് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ചിലർ വിശ്വസിക്കൂല, എങ്കിലും ഞങ്ങൾക്ക് നമുക്ക് ഡെയിലി ഒത്തിരി പേര് ഞങ്ങളെ വിളിക്കാറുണ്ട്.
ഓ, ഞാൻ വിശ്വസിക്കും, പറ.
വിളിച്ചിട്ട് നല്ല കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങളെ ഡാൻസ് കാണാൻ നല്ല, പക്ഷേ നിങ്ങളെ ഡാൻസ് കാണാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങളെ ഒരു ഡാൻസ് ഇന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും റീൽസുകൾ വരുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം
പറയണ്ടേ, പുതിയതായിട്ട് ജോയിൻ ചെയ്ത കുട്ടീനെ ഒന്ന് പഠിപ്പിച്ചെടുക്കാനുള്ള താമസം പറയണ്ടേ?
അങ്ങനെ ഒരുപാട് ഞങ്ങളെ ഇതുവരെയ്ക്കും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആരും നമ്മളെ വിളിച്ച് കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഡാൻസ് നല്ല ഡാൻസിനെ കുറിച്ച് ഇതുവരെയ്ക്കും ആരും എങ്കിൽ ഞാൻ അന്ന് അതോടെ സ്റ്റോപ്പ് ചെയ്തേനെ.
ഓക്കെ, ഞാൻ കളിയാക്കിയതായിട്ട് തോന്നിയോ?
ഇല്ല ഇല്ല, ഇല്ല
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല
അങ്ങനെയൊന്നുമില്ല കേട്ടോ,
ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും.
ഞാൻ വളരെ രസമായിട്ട് തന്നെ സംസാരിക്കും. കാരണം എൻ്റെ അവസ്ഥയിലാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ
പുതിയ ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞല്ലോ, ഈ കുഞ്ഞു വീടിനകത്ത് നിന്ന് നിങ്ങൾ നാലുപേരും പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഇറക്കണതേതൊരു ടൈമുണ്ട്.
അതെ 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 അതെ.
മാത്രമല്ല ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഒരു കാര്യം നോട്ടീസ് ചെയ്തു, നിങ്ങൾ ഓരോരുത്തരും ഓരോ കോസ്റ്റ്യൂം ആണല്ലോ ഉപയോഗിക്കുന്നത്. ഈ കോസ്റ്റ്യൂം ഒക്കെ എവിടെ നിന്നാണ്?
ആ കോസ്റ്റ്യൂം ഞങ്ങൾ ഈ വീട്ടിനകത്തുള്ള പേശ, പിന്നെ ചാക്ക്, അങ്ങനെയുള്ള വേറെ കൂടുതലും ഇതിനകത്തുള്ള നമ്മുടെ ഡ്രസ്സുകൾ തന്നെയാണ് യൂസ് ചെയ്യുന്ന. പേശ, ലുങ്കി ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ തന്നെ ഞാൻ തന്നെ വെട്ടി ഇവിടെ ഇരുന്ന് ആദ്യം ഞാൻ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യും.
ഉം. ഉം. ഉം.
ചെയ്ത് വെച്ചിട്ട് ഞാനിരുന്ന് ആലോചിക്കും എങ്ങനെ നമുക്ക് കോസ്റ്റ്യൂം ഇറക്കാം.
ഉം.
നമുക്കൊരു കോസ്റ്റ്യൂം വാങ്ങിക്കാനുള്ളൊരു സാമ്പത്തികം ഇല്ല, കാരണം ഞാൻ കൂലിപ്പണിക്കാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് ആലോചിക്കും, ഇന്ന പേശ കട്ട് ചെയ്തിട്ട് ഇന്ന രീതിയിൽ ഞാൻ തന്നെ എല്ലാം.
ഉം. ഉം.
ചാക്കാണെങ്കിൽ ഇപ്പം ഈ ഇടയ്ക്ക് കലാഭവൻ മണി ചേട്ടൻ്റെ ഒരു പാട്ട് ഞങ്ങൾ കളിച്ചായിരുന്നു.
ഏത്?
ആ ഒരു പാട്ട് കളിക്കുമ്പോൾ അതിൽ ചാക്ക് ഞങ്ങളാണ് ആദ്യമായിട്ട് ഈ tik tok ഇൽ ചാക്ക് കൊണ്ട് ഇറക്കിയ റീൽസുകൾ തുടങ്ങിയത് ഞങ്ങളാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഞാൻ തന്നെയാണ് ഇരുന്ന് എല്ലാം കട്ട് ചെയ്യും, അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഈ ഇടക്കാലങ്ങളിൽ കുറച്ച് ദിവസം മുമ്പാണ് ഒരു പാട്ടിന് വൈഫ് പറഞ്ഞ് നമുക്ക് കോസ്റ്റ്യൂം വാടകയ്ക്ക് എടുക്കാം.
ആ, കോസ്റ്റ്യൂം ഒക്കെ വാടകയ്ക്ക് എടുത്ത് തുടങ്ങി, അമ്മാതിരി ലെവലല്ലേ.
ആ ആ ആ പാട്ട്
അപ്പം യൂട്യൂബും ഫേസ്ബുക്കും നന്നായിട്ട് അനുഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അങ്ങനെ ഞാൻ
അല്ല, അങ്ങനെ വരട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എന്താണെങ്കിലും ജീവിതം. വൈഫിനോട് അക്കാര്യത്തിൽ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ ശരിക്കും സല്യൂട്ട് ചെയ്യുന്നു. കാരണം ഒരു കാലത്ത് വെച്ച് നിർത്തിയ ഒരു സാധനം രണ്ടാമത് തുടങ്ങിക്കൊണ്ട് വന്നു.
അതെ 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 തുടങ്ങി. അതെ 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 അതെ
ഇന്ന് നിങ്ങൾക്കതൊരു വരുമാന മാർഗമാണ്. അത് കുഞ്ഞതാണെങ്കിലും അത് 1 രൂപയാണെങ്കിലും നിങ്ങൾക്ക് സമ്പാദ്യമാണ്.
അതെ അതെ
അത് തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പം അവർ എന്നിട്ട് ഈ കോസ്റ്റ്യൂം വാടകയ്ക്ക് എടുത്തിട്ടോ?
വാടകയ്ക്ക് എടുത്തിട്ട് ഡാൻസ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ട് കൊടുക്കും.
ആ, കൊണ്ടേ കൊടുത്തു.
ആ കൊടുക്കും കൊടുക്കും.
വാടക എത്ര കൊടുത്തു?
വാടക
പറയല്ലേ, ഞാൻ ഇവിടെ വെക്കട്ടെ, പറ.
എടുത്തിട്ട് തന്നെ ഇച്ചായനാണ്
ഞാനാണ്
ആ, എടുത്തിട്ട് വന്നിട്ട്
എടുക്കുന്നത്.
കൊണ്ടുവന്നത്.
ഇച്ചായനാണ്. അപ്പൊ എത്ര കൊടുത്തെന്ന് ചോദിച്ചില്ലേ?
അതെ അതെ
എന്നോട് അതൊന്നും എന്നോട് ഞാൻ ചോദിച്ച പറഞ്ഞു തരില്ല.
ചോദിച്ചില്ല, പറഞ്ഞില്ല.
ചോദിച്ചില്ല. ഞാൻ ഈ ഇടയ്ക്ക് എടുത്ത ഒരു കോസ്റ്റ്യൂം വാടകയ്ക്ക് എടുത്തപ്പോഴത്തേക്കും എല്ലാം കൂടെ 600-700 രൂപയ്ക്ക് പുറത്ത് അത്രയും.
ആ
കാരണം അവരുടെ ഇവരുടെ ഇത്രയും മാത്രമേ ഉള്ളൂ. എനിക്ക് സാധാ എൻ്റെ വീട്ടിലെ കോസ്റ്റ്യൂം തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ആ ഓ, ഞാൻ മറ്റേ ഗൃഹനാഥനാണല്ലോ, ഞാൻ ഉള്ളത് കൊണ്ട് ഭാര്യയും മക്കളും അല്ലേ, മറ്റേ പണ്ടത്തെ വാത്സല്യ മോഡല്.
മുണ്ടും അതെ ഉള്ളതുകൊണ്ട്. അതെ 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 അതെ.
ഞാൻ കഴിച്ചില്ലെങ്കിൽ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒത്തിരി റീൽസുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആ
കുറച്ച് നമുക്ക് ഈ ഫോണിൽ എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞ് വരണത് കൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്യാതിരിക്കുന്നത്.
ആ ആ അല്ലെ, കോസ്റ്റ്യൂം ഇല്ലാണ്ട് മീൻസ് ഞാൻ ചോദിച്ചാൽ ആ കോസ്റ്റ്യൂം അല്ലാണ്ട് നിങ്ങൾക്ക് ചിലവർ ഞാൻ കളിക്കുന്ന കണ്ടിട്ടുണ്ട്, എന്ത് ഡ്രസ്സിലും നിന്ന് കളിക്കുന്ന കണ്ടിട്ടുണ്ട്.
കളിക്കും കളിക്കും. അതെ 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 അതെ.
അത് നിങ്ങൾ ട്രൈ ചെയ്യാത്തതാണോ അതോ കോസ്റ്റ്യൂമോട് കൂടിയിട്ടാണ് ഈ ഡാൻസ് പഠിച്ച് ശീലിച്ചത് കൊണ്ടാണോ അങ്ങനെ ഒരു കോസ്റ്റ്യൂം വേണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക?
ആ കോസ്റ്റ്യൂം കാരണം എനിക്ക് ഒരു പാട്ട് ഞാൻ അത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ പാട്ടിനോട് യോജിച്ച ഒരു എൻ്റെ തലയിൽ, ആ അതെ, എൻ്റെ തലയിൽ വരും.
പിന്നെ ഞങ്ങൾ സ്റ്റേജിലാണ് കളിക്കുന്നല്ലേ. ആ
ആ കോസ്റ്റ്യൂം എൻ്റെ മെമ്മറിയിൽ വരും.
ആ
അപ്പോൾ ഞാനത് അതിനനുസരിച്ച് ഞാൻ ചെയ്യും.
ചെയ്യും.
അപ്പോൾ അത് നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതിപ്പം ആ പക്ഷെ ഞാൻ പറഞ്ഞേക്ക്, പണ്ട് കാലത്ത് ഇപ്പം ഡാൻസ് പഠിച്ചു എന്ന് പറഞ്ഞു, കൂടി വന്നാൽ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ഒരു നാട്ടിലെ ഒരു ക്ലബ്ബുകളുടെ ആഘോഷം, അല്ലെങ്കിൽ അതിനപ്പുറം പോയാൽ തിരുവനന്തപുരം, അല്ലെങ്കിൽ അത്.
എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാറുണ്ട്. അതെ അതെ ആ അതെ
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, നിങ്ങളെ കാണാൻ ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്നുണ്ട്.
അതെ ഉണ്ട്.
ഇപ്പൊ വിദേശത്തു നിന്നൊക്കെ, അതായത് മലയാളികളായിട്ടുള്ളവരൊക്കെ നിങ്ങളോട് വിളിക്കാറോ സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
വിളിക്കാം. ആ ആരോ ഉണ്ടല്ലോ കൂട്ട്, ഭയങ്കര ഭയങ്കര കാര്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ആരോ ഉണ്ടല്ലോ.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, രണ്ട് മൂന്ന് പേരുണ്ട്.
വിദേശത്തു നിന്ന് ഒരുപാട് പേര് വിളിക്കാറുണ്ട്.
ഉണ്ടല്ലേ? അത് സന്തോഷമാണ് നമുക്ക്.
ഒരുപാട് പേര്. അതെ അതെ.
കാരണം വെച്ചാൽ അവരുടെ കുഞ്ഞിടവേളകളിൽ നമ്മളെ കണ്ടിട്ട് നമ്മളെ കാണുന്നവരെന്നിട്ട്
അതെ അതെ. ഉം.
ആ, അതെ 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 അതെ.
നമ്മളോട് അവരത് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. അത് നിങ്ങളും അവരെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? അതാണ്.
ചൈനയിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ആൾക്കാർ വിളിക്കാറുണ്ട്. malayalam ത്തിൽ നിന്ന് ഇങ്ങോട്ട് വൈഫാണ് കൂടുതൽ സംസാരിക്കുന്നത്. ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇങ്ങോട്ട് വിളിക്കും. ഇത് ഞങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ വീഡിയോ ഏറ്റവും കൂടുതൽ ഓടുന്നത് പുറത്താണ്.
ആണല്ലേ?
ഇത് ഞങ്ങളറിയാതെ അവരെടുത്തിട്ട് വീഡിയോ ഓടുന്നുണ്ട്.
ആ. ഓ ഓ
അവിടെ നിന്ന് അപ്പോഴങ്ങനെ കോൾ വിളിക്കും ഇങ്ങോട്ട്.
അതന്നെ അവര് ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഫ്രണ്ട്സുകൾ, എനിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സുകളൊക്കെ അവിടെ ഉണ്ട്.
ആ
പിന്നെ എൻ്റെ വൈഫിൻ്റെ അമ്മ മസ്കറ്റിലായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ വൈഫിൻ്റെ അമ്മ അവിടെ ഇരുന്ന് കാണാൻ പറ്റും.
ആ ആ
അപ്പം ഞങ്ങളെ വീഡിയോ ഒക്കെ അവരെടുത്തിട്ട് അവിടെ നല്ല റീച്ച്, അവിടെ നല്ല രീതിയിൽ വീഡിയോ.
ഓ അവിടുത്തെ ഭാഷയിൽ ഹസാ ഹുസാ ഇതൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് എവിടാന്നൊന്നും അറിയത്തില്ല, അവരങ്ങ് അടിച്ചു വിട്ടേക്കാന്നല്ലേ.
ആ അതെ അതെ
ഒരു കേട്ടസി പോലും തരാറില്ലല്ലേ. എനിക്ക് തോന്നുന്നു മറ്റേ വാട്ടർ മാർക്ക് ഇടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. വാട്ടർ മാർക്ക് ഫില്ല് ചെയ്താൽ തന്നെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
ഇപ്പം
പിന്നെ ഞാനും പിന്നെ അത് കാര്യമായിട്ട് എടുക്കില്ല. കാരണം അവരുടെ സന്തോഷമാണ് എനിക്ക്.
അവരും ജീവിക്കട്ടെ. ഓ
നമ്മളെ ഡാൻസ് അവർ കാണട്ടെ, അതാണ് ഞാൻ അതെ അതെ അല്ല എന്നെ അതെ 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 നമ്മുടെ ഡാൻസ് അവിടെ കാണണം.
തീർച്ചയായും തീർച്ചയായും നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഇത് പോസിറ്റീവ് വേ ആണ്. ഒന്ന്, അവർ ഫിനാൻസ് ഉണ്ടാക്കുന്ന അതിനല്ല. രണ്ട്, നമ്മുടെ ഡാൻസ് അങ്ങനെയൊക്കെ. ആ
അതാണ്. ആ ഒന്ന് രണ്ട് എന്നെ വിളിച്ചു എൻ്റെ ഫ്രണ്ടുകൾ, എടാ നിൻ്റെ ഡാൻസ്, നിങ്ങളുടെ ഡാൻസ് ഇവിടെ വൻ വൈറലായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്, നീ ഇതൊന്നും അറിയണില്ലേ, അത് നിനക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അവനോട് ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മളെ ഡാൻസ് മറ്റുള്ളവർ കാണണം, അത് കാണാനാണ് ഞാൻ ഈ ഡാൻസ് ഇറക്കിയത്.
ഓക്കെ, എനിക്കുണ്ടാക്കാന്നുള്ളതല്ല,
അവർ എനിക്ക് അതെ അതെ ഞാനതിൽ ഞാൻ ഇത് ഈ ഡാൻസിലൂടെ വരുമാനമല്ല എൻ്റെ പ്രതീക്ഷ. എനിക്കൊരു കഴിവുണ്ട്, എൻ്റെ കഴിവിനെ മറ്റുള്ളവരെ കാണിക്കുക.
ലോകം കാണുക.
അതാണ് എൻ്റെ ഈ ഡാൻസിലൂടെ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ട അത് ഇന്നും എല്ലാ മിക്കയിടത്തും ഞാൻ പറയുന്ന കാര്യം അതാണ്.
സൂപ്പർ.
എൻ്റെ ആഗ്രഹം അതാണ്, എൻ്റെ കഴിവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക.
അന്ന് ഫസ്റ്റ് വീഡിയോ എടുത്തു, ഡിലീറ്റ് ചെയ്യിച്ചിട്ടാണോ അടുത്ത വീഡിയോ എടുത്തത്? അതല്ല ഒറ്റ ടേക്കിൽ തന്നെ എടുത്തോ?
അല്ല, രണ്ടു മൂന്ന് തവണ എടുത്തു.
2-3 തവണ എടുത്തു. എന്നിട്ട് അതിൽ കൊള്ളാവുന്ന നോക്കിയിട്ട് അപ്ലോഡ് ചെയ്തു.
ആ അതെ.
സാറ്റിസ്ഫൈഡ് ആയിരുന്നോ?
ആ.
അന്നത്തെ കഴിഞ്ഞും ഇന്ന് എങ്ങനെ നോക്കി കാണുന്നു? ഇപ്പം അന്ന് ഫസ്റ്റ് ആണെന്നല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉം. ഇപ്പൊ കുഴപ്പമില്ല.
അത് കാണുന്നത് ഞാനല്ലേ പറയണ്ടേ?
അതെ
പക്ഷെ ഞാൻ ചോദിച്ച കോൺഫിഡൻസ് ലെവലാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ ടെൻഷനൊന്നുമില്ല, ഒരു ടെൻഷനും ഇല്ല, ഭയങ്കര കൂളാണ്.
കുഴപ്പമില്ല. ഇല്ല, ടെൻഷൻ ഇല്ല. ഇല്ല.
അതെ അതെ അതെ.
അമ്മയുടെ ഡാൻസ് ആണോ അച്ഛൻ്റെ ഡാൻസ് ആണോ ഇഷ്ടം?
രണ്ടുപേരെ.
രണ്ടുപേരും ഡാൻസ് ഇഷ്ടമാണ്.
ആ ഞാനൊരു കുത്തിത്തിരിപ്പിന് നോക്കി നടക്കണില്ല. രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
ആ,
ഞാൻ ചുമ്മാ പറഞ്ഞ, രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, നിങ്ങളും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
thank you.
അച്ഛൻ്റെ ഒപ്പം ആ thank you success.
അതെ അതെ
Okay okay, welcome welcome. നിങ്ങൾ രണ്ട് കുഞ്ഞു ചിറകളൊക്കെ ആയിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് സ്കൂളിലെ പ്രോഗ്രാമിനൊക്കെ ചേരാറുണ്ടോ?
ആ,
ചേരാറുണ്ട്. ഏതായാലും നിങ്ങൾ എന്താ പറയുക, കുഞ്ഞു കുടുംബം, സന്തുഷ്ട കുടുംബം.
ആ അതെ അതെ
നിങ്ങൾ നന്നായിട്ട് റീൽസൊക്കെ ചെയ്ത് ഇനി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വരുമാനം എന്നതിനേക്കാൾ ഉപരി കലയെ സ്നേഹിക്കുന്നവരത് കാണുക, അതിനെ ആസ്വദിക്കുക.
അതെ കലയെ സ്നേഹിക്കുന്ന. അതെ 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 അതാണ് കാണട്ടെ.
അതുപോലെ തന്നെ എല്ലാവരും കാണട്ടെ എൻ്റെതാണ്.
അതെ അതെ അതെ
അതിപ്പം ആ ഭാഷ ഒന്നും അറിയത്തില്ലെങ്കിലും നമ്മൾ കളിക്കുന്ന നമ്മുടെ ഇപ്പൊ കിലി പോളിനെ നമ്മൾ ഭയങ്കരമായിട്ടും വൈറലാക്കുന്നുണ്ട് മലയാളികൾ.
അതെ കളിക്കുന്ന വൈറലാ. അതെ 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 അതെ
അതുപോലെ നമ്മൾ അമേരിക്കയിലോ അല്ലെങ്കിൽ ആഫ്രിക്കയിലോ ചൈനയിലോ കിടന്ന് പറക്കട്ടെ അല്ലേ?
അതെ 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 അതെ
അപ്പൊ ഇനി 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 നല്ല നല്ല റീൽസ് നിങ്ങൾ ചെയ്യട്ടെ. Okay, thank you.
അതെ.
Welcome.
Okay, thank you.
Welcome.